ഓൺലൈൻ ഗെയിമിന് അടിമയായ സ്കൂൾ ഓഫീസ് ജീവനക്കാരനായ യുവാവ് ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ചു. പത്തനാപുരം മൗണ്ട് താബോർ സ്കൂളിലെ ജീവനക്കാരൻ മലപ്പുറം പോത്തുകൽ സ്വദേശിയാണ് സ്വകാര്യ ഫ്ളാറ്റിൽ ആത്മഹത്യ ചെയ്തത്.
മലപ്പുറം മുതുകുളം ഈട്ടിക്കൽ ഹൌസിൽ ടോണി കെ തോമസ് ആണ് ആത്മഹത്യ ചെയ്തത്. ഇരുപത്തിയേഴ് വയസ്സായിരുന്നു. രാവിലെ ടോണി എത്തിയാണ് പതിവായി സ്കൂൾ തുറന്നിരുന്നത്. എന്നാൽ രാവിലെ സമയം കഴിഞ്ഞിട്ടും സ്കൂളിന്റെ പ്രധാന കവാടം അടച്ചിരിക്കുന്നത് കണ്ട് മറ്റു ജീവനക്കാർ ടോണിയെ ഫോണിൽ ബന്ധപ്പെട്ടിട്ടും ലഭിക്കാത്തതിനെ തുടർന്നാണ് സഹപ്രവർത്തകർ ടോണി താമസിക്കുന്ന ടൗണിലെ ഫ്ളാറ്റിലെത്തിയതും അകത്തുനിന്ന് പൂട്ടിയിരിക്കുന്നത് മനസ്സിലാക്കി ഫ്ളാറ്റുടമയിൽ നിന്നും മറ്റൊരു താക്കോൽ വാങ്ങി റൂം തുറക്കുകയും ചെയ്തത്. റൂം തുറന്നപ്പോഴാണ് ടോണി മുറിയിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. രാവിലെ ഒൻപത് മണിയോടെയായിരുന്നു സംഭവം. രണ്ടു വർഷമായി ടോണി ഓൺലൈൻ ഗെയിമിന് അടിമയായിരുന്നതായി ബന്ധുക്കൾ പറയുന്നു.
ടോണി എന്ന് പറയുന്നത് എൻ്റെ ഭാര്യയുടെ സഹോദരനാണ്. എനിക്ക് ടോണിയെ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് അറിയാം. നല്ല രീതിയിൽ നല്ല നല്ല ആക്റ്റീവ് പയ്യനായിരുന്നു. എൻ്റെ അപ്പൻ സർവീസ് ഇരിക്കുമ്പോഴാണ് മരിച്ചത്. അത് കഴിഞ്ഞ ശേഷം പുള്ളി ഇപ്പം മരിച്ചിട്ട് മൂന്ന് വർഷമായി. അപ്പം എനിക്ക് അപ്പൻ മരിച്ചു കഴിഞ്ഞ കുറച്ച് നാളായപ്പോഴത്തേക്ക് ഏതൊരു കൂട്ടുകാരൻ എന്ന് പറഞ്ഞു, പൈസ അന്ന് ജോലിയിലേക്ക് സമയമായതുകൊണ്ട് പൈസ ഇല്ലാത്ത പുള്ളി ആരോ കൂട്ടുകാരുണ്ട് മൊബൈലിൽ ഗെയിമുണ്ട്, പൈസ കളിച്ചാൽ കിട്ടുമെന്ന് പറഞ്ഞപ്പം ഇപ്പം ഞങ്ങൾ പേപ്പറിൽ എഴുതിയേക്കുന്നുണ്ട്. ആദ്യം ആദ്യം ഗെയിം കളിച്ചപ്പോൾ നാലായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടിയിരുന്നു. പിന്നെ പുള്ളിയെ ഗെയിമിന് അഡി അഡിക്റ്റായി. പിന്നെ വീട്ടുകാരുടെ നിന്നെല്ലാം പൈസ ഒക്കെ മേടിച്ചു, കൂട്ടുകാരുടെ നിന്നും വീട്ടുകാരുടെ നിന്നും എല്ലാവരുടെയും നിന്നും പൈസ ഒക്കെ മേടിക്കാൻ തുടങ്ങി. അങ്ങനെ ഇവിടെ സ്കൂളിൽ ജോലിക്ക് കയറിയ സമയത്ത് ഇവിടെയുള്ള ടീച്ചർമാരോടൊക്കെ പൈസ ഒക്കെ ചോദിച്ച് എല്ലാവരൊക്കെ അറിഞ്ഞ് വീട്ടുകാരറിഞ്ഞ സമയത്ത് വീട്ടിൽ നിന്ന് ഞങ്ങളിവിടുന്ന് അവൻ്റെ അപ്പൻ്റെ ചേട്ടൻ ഞങ്ങളിങ്ങോട്ട് വന്നു. പുള്ളി അവിടെ കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയി ഞങ്ങൾ കൗൺസിലിങ് കൊടുത്തു. കൗൺസിലിങ് കൊടുത്തപ്പോൾ എല്ലാം മൂന്ന് മാസത്തോളം പുള്ളി ലീവിലായിരുന്നു. അത് കഴിഞ്ഞൊരു ഒരു മാസം ഒരാഴ്ചയോളം പുള്ളി ഇങ്ങോട്ട് വീണ്ടും കയറിയിട്ടു, ജോലി കയറിയിട്ടു. അന്നേരം വീട്ടിൽ നിന്നൊരു ചെറിയ ഫോണാണ് ഞങ്ങൾ കൊടുത്തു വിട്ടത്. ഇവിടെ ഇപ്പോൾ വന്നപ്പോഴാണ് അറിയുന്നത് അവന് ഇവിടെ വന്നിട്ട് ആരോടോ കടം മേടിച്ചിട്ട് വീണ്ടും ഒരു ഫോൺ മേടിച്ചിട്ടുണ്ട്. വീണ്ടും ഗെയിം കളിക്കാൻ തുടങ്ങി.
ആറുമാസം മുൻപ് വീട്ടുകാർ ഇടപെട്ട് ടോണിക്ക് കൗൺസിലിംഗ് നൽകിയിരുന്നു. ഓൺലൈൻ ഗെയിം കളിക്കാതിരിക്കാനായി ടോണി ഉപയോഗിച്ചിരുന്ന ആൻഡ്രോയിഡ് ഫോൺ വീട്ടുകാർ വാങ്ങിവെച്ചിരുന്നു. ചെറിയ ഫോൺ നൽകിയാണ് കഴിഞ്ഞ തവണ ടോണിയെ വീട്ടിൽ നിന്നും മടക്കി അയച്ചത്. എന്നാൽ പത്തനാപുരത്തെത്തിയ ശേഷം സുഹൃത്തുക്കളിൽ നിന്നും പണം കടം വാങ്ങി ടോണി പുതിയ ഫോൺ വാങ്ങുകയും ഓൺലൈൻ ഗെയിം കളി ആരംഭിക്കുകയും ചെയ്തു. ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നുമൊക്കെയായി ടോണി പണം കടം വാങ്ങിയായിരുന്നു ഓൺലൈൻ ഗെയിമിൽ പങ്കെടുത്തിരുന്നത്. ഓൺലൈൻ ഗെയിമിലൂടെ വലിയ സാമ്പത്തിക ബാധ്യത ടോണി ഉണ്ടാക്കിയതായും ബന്ധുക്കൾ പറയുന്നു. ഇതിൽ മനം നൊന്താകാം ആത്മഹത്യ ചെയ്തതെന്നും കരുതുന്നു. മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകി. സംഭവവുമായി ബന്ധപ്പെട്ട് പത്തനാപുരം പോലീസ് കേസെടുത്തിട്ടുണ്ട്. News bureau, Pathanapuram.